Welcome back to psc Aswamedham. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025 PYQ സെറ്റിൻ്റെ നാലാമത്തെ വീഡിയോയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025 നവംബർ 29-ന് നടന്ന വാച്ച്മാൻ, പ്യൂൺ, കാവടി, ആയ എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നടന്ന psc പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 161/2025 ആണ്. അപ്പോൾ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചതാരാണ്? ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജി. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലിക അവകാശമേത്? ഏതാണ്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചതാര്? പണ്ഡിത രമാഭായിയാണ്. പണ്ഡിത രമാഭായിയാണ് ആര്യ മഹിളാ സഭ സ്ഥാപിച്ചത്. ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ. ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ വിദ്യാഭ്യാസത്തിനും സ്വത്തിനുമുള്ള അവകാശമാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കൂട്ടിച്ചേർക്കുകയും ചെയ്തു, സ്വത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തു. താഴെ തന്നിരിക്കുന്ന സൂചനകൾ ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? 1885-ൽ ബോംബെയിൽ ആദ്യത്തെ സമ്മേളനം, ആദ്യത്തെ അധ്യക്ഷൻ WC Banerjee, ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയ ബോധം വളർത്തുക, മിതവാദികൾ തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ടു ചിന്താധാരകൾ ഉടലെടുത്തു. അപ്പോൾ ഇത് ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? അപ്പോൾ നമുക്കറിയാം INCയുടെ ആദ്യത്തെ അധ്യക്ഷൻ WC Banerjee ആയിരുന്നു. 1885-ലാണ് INC നിലവിൽ വന്നത്. ബോംബെയിൽ വെച്ചായിരുന്നു ആദ്യത്തെ സമ്മേളനം നടന്നത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ INC ആണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INC. അടുത്തത് ഭരണഘടനാ ദിനം. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ 26 ആണ്. നവംബർ 26. ഏത് ഭരണഘടനാ ഭേദഗതിയെയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത് 42-ാം ഭേദഗതിയാണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഓപ്ഷൻ എ ആണ്, രാജാറാം മോഹൻ റോയി ആണ് ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവം? ഓപ്ഷൻ ബി ആണ്, ചൗരി ചൗര സംഭവമാണ്. 1922-ൽ നടന്ന ചൗരി ചൗര സംഭവം മൂലമാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായും നിർത്തിവെച്ചത്.
ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. പാർലമെന്റിനാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം? അപ്പോൾ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924-ലാണ്, അവസാനിച്ചത് 1925-ലാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻസിലുള്ളത് 1925 ആണ്. അപ്പോൾ ആൻസർ വരുന്നത് 1925 ആണ്. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ ഡി ആണ്, ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിൽ വില്ലുവണ്ടി യാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? വില്ലുവണ്ടി യാത്ര നടത്തിയത് അയ്യങ്കാളിയാണ്. വൈക്കം സത്യാഗ്രഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് സവർണജാഥ നടത്തിയ നവോത്ഥാന നായകൻ? സവർണജാഥ നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ. അടുത്തത് വരിക വരിക സഹചരെ സഹന സമര സമയമായി. ഈ സമരഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത്? ഓപ്ഷൻ ഡി ആണ്, ഉള്ളൊഴുക്കാണ്. 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത്? 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ദിവ്യ ദേശ്മുഖാണ്. ദിവ്യ ദേശ്മുഖ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷന്റെ തലവനാരാണ്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷൻ തലവൻ സർ സിറിൽ റാഡ്ക്ലിഫ് ആണ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം വഴി ഇന്ത്യൻ യൂണിയൻ കെട്ടിപ്പടുത്താൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനം സർദാർ വല്ലഭായി പട്ടേലാണ്. സർദാർ വല്ലഭായി പട്ടേലാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര്? ഓപ്പറേഷൻ സിന്ദൂർ. 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം? ഓപ്ഷൻ എ ആണ്, ഇന്ത്യയാണ്. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം? ഓപ്ഷൻ സി ആണ്, സോവിയറ്റ് യൂണിയൻ ആണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar ആണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശമേത്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഉത്തര മഹാസമതലം.
തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണ്? ഓപ്ഷൻ ബി ആണ് വടക്ക് കിഴക്കൻ മൺസൂൺ. അടുത്ത ക്വസ്റ്റ്യൻ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ മാനക രേഖാംശം 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഓപ്ഷൻ എ ആണ് ഹൈദരാബാദിലാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന പ്രദേശമേത്? ഓപ്ഷൻ ഡി ആണ് നീലഗിരി കുന്നുകളാണ്. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ 2022 ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർഭ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്? അപ്പോൾ ഗർഭ ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ള നൃത്തരൂപമാണ്? ഗുജറാത്തിലെയാണ്, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെ? ഓപ്ഷൻ എ ആണ് നെടുങ്കണ്ടമാണ്, ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്താണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം ഏത്? കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം മാനാഞ്ചിറ തടാകമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏത്? ഓപ്ഷൻ എ ആണ് വടക്ക് കിഴക്കൻ മൺസൂൺ ആണ്. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത ഏത്? ഓപ്ഷൻ ഡി ആണ് NH 544 ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? ഓപ്ഷൻ സി ആണ് വയനാട് പീഠഭൂമിയാണ്. താഴെ പറയുന്നവയിൽ നിന്നും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി കണ്ടെത്തുക. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി ഏതാണ്? പെരിയാറാണ്. കബനി, ഭവാനി, പാമ്പാർ എന്നിവ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ് മലപ്പുറം ജില്ലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇ ലിറ്ററേറ്റ് ജില്ല, ഇ സാക്ഷരതാ ജില്ല. കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി മുണ്ടക്കയത്ത് ആരംഭിച്ചതാര്? ഓപ്ഷൻ സി ആണ് ജോൺ ജോസഫ് മർഫിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം? ഓപ്ഷൻ സി ആണ് മംഗളവനമാണ്. ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏത്? ഓപ്ഷൻ ഡി ആണ് ഇടുക്കി ജില്ലയാണ് ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. തീരദേശം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഓപ്ഷൻ എ ആണ് കണ്ണൂർ ജില്ലയാണ്. കേരളത്തിലെ ഹെൽത്തി ATM ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? ഹെൽത്തി ATM ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്?
ഓപ്ഷൻ ഡി ആണ് എറണാകുളം ജില്ലയിലാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര്? ഓപ്ഷൻ ബി ആണ് ഗഗൻയാൻ. ഏത് മഹാരാജാവിന്റെ ഭരണകാലയളവിലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിച്ചത്? ഓപ്ഷൻ എ ആണ് സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിച്ചത്. സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്താൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ. അപ്പോൾ സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സഹായത്താൽ നിർമ്മിച്ച ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെയാണ്? ഭിലായും ബൊക്കാറോയുമാണ്. ഭിലായും ബൊക്കാറോയുമാണ് സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സഹായത്താൽ നിർമ്മിച്ചത്. റൂർക്കേല ജർമ്മനിയുടെ സഹായത്താൽ നിർമ്മിച്ചതാണ്. ദുർഗാപൂർ ബ്രിട്ടന്റെ സാമ്പത്തിക സഹായത്താൽ നിർമ്മിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. അപ്പോൾ 2ഉം 4ഉമാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ സി ആണ്. ആരെല്ലാമായിരുന്നു 1953 കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ? ഓപ്ഷൻ ഡി ആണ് Fazal Ali, Sardar K M Panikkar, HN Kunzru എന്നിവരായിരുന്നു. സന്തോഷ് ട്രോഫി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തോഷ് ട്രോഫി ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആർക്കാണ് 2025 സമാധാനത്തിനുള്ള നോബൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്? 2025 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മറിയ കൊറീനയ്ക്കാണ്. ഓപ്ഷൻ ഡി ആണ് മറിയ കൊറീന. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരാണ്? CP രാധാകൃഷ്ണനാണ്. CP Radhakrishnan. Dadasaheb Phalke award ലഭിച്ച മലയാളികൾ? ഓപ്ഷൻ ഡി ആണ് മോഹൻലാൽ ആൻഡ് അടൂർ ഗോപാലകൃഷ്ണൻ. 2028 ഒളിമ്പിക്സ് വേദി? ആൻസർ ഓപ്ഷൻ എ ആണ് ലോസ് ആഞ്ചലസ്. ലോസ് ആഞ്ചലസിൽ വെച്ചാണ് 2028 ഒളിമ്പിക്സ് നടക്കുന്നത്. തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏത്? Helium, methane, nitrogen, neon. ഇതിൽ ഹരിതഗൃഹവാതകം ഏതാണ്? ഓപ്ഷൻ ബി ആണ് മീഥെയ്ൻ ആണ്. ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിൻ്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നവയിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ ഏത് ഭക്ഷണക്രമമാണ് അനുയോജ്യമായിട്ടുള്ളത്? ഇരുമ്പടങ്ങിയ ഇലക്കറികളാണ്. ഇരുമ്പ് അടങ്ങിയ ഇലക്കറികൾ. പയറിന്റെ സങ്കര ഇനങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി ഏത്? ഓപ്ഷൻ എ ആണ് ജ്യോതിക ഭാഗ്യലക്ഷ്മി. ജ്യോതിക ഭാഗ്യലക്ഷ്മി പയറിന്റെ സങ്കര ഇനങ്ങളാണ്. അടുത്തത് ഒരു പ്രസ്താവനയും തന്നിട്ടുണ്ട്, കാരണവും തന്നിട്ടുണ്ട്. പ്രസ്താവന: ഇടത് വെൻട്രിക്കിളിന്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ്. കാരണം ഇടത് വെൻട്രിക്കിൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തം സ്വീകരിക്കുന്നു. അപ്പോൾ ഇടത് വെൻട്രിക്കിളിന്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ് എന്നുള്ള പ്രസ്താവന ശരിയാണ്. എന്നാൽ കാരണം പറഞ്ഞിട്ടുള്ളത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇടത് വെൻട്രിക്കിളിന്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന ശരിയാണ്, എന്നാൽ കാരണം തെറ്റാണ്.
സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ 2ഉം 3ഉമാണ്. സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക, വനസംരക്ഷണത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇന്ത്യയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? അപ്പോൾ ഇന്ത്യയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് BR Gavai ആയിരുന്നു. അപ്പോൾ നിലവിൽ 53ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സൂര്യകാന്താണ്. അപ്പോൾ നിലവിൽ സൂര്യകാന്താണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏത്? കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏത്? ഓപ്ഷൻ ബി ആണ് ആരോഗ്യം ആനന്ദം. ആരോഗ്യം ആനന്ദം എന്ന പരിപാടിയാണ്. ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്, കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണം. ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്നത് കാലിഡോസ്കോപ്പും പെരിസ്കോപ്പും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇവ രണ്ടും കാലിഡോസ്കോപ്പും പെരിസ്കോപ്പും ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കലാമിൻ എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കലാമിൻ സിങ്കിൻ്റെ അയിരാണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം ഓപ്ഷൻ എ ആണ്, അക്കോസ്റ്റിക്സ് ആണ്. ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഓപ്ഷൻ ബി ആണ്, ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഓപ്ഷൻ സി ആണ്, തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ഏതാണ്? ശൈലി ആപ്പാണ്, ശൈലി. താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ശരീരഭാരം പെട്ടെന്ന് കുറയുക, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? എയ്ഡ്സിന്റെ ലക്ഷണങ്ങളാണ്, എയ്ഡ്സ്. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായ ജോഡി ചേർത്തിരിക്കുന്നവ കണ്ടെത്തുക.
ഒന്ന് തൈറോയിഡ് ഗ്രന്ഥി തൈമോസിൻ, അത് തെറ്റാണ്. തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയല്ല, തൈമസ് ഗ്രന്ഥിയാണ്. ഓക്കെ, തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥിയാണ്. രണ്ട്, ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിൻ ശരിയാണ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ആഗ്നേയ ഗ്രന്ഥിയാണ്. പൈനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ, അത് ശരിയാണ്. അഡ്രിനൽ ഗ്രന്ഥി കാൽസിറ്റോണിൻ, അത് തെറ്റാണ്. കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 2ഉം 3ഉമാണ്.
അടുത്തത് ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക. അപ്പോൾ ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികൾ രോഗീ സൗഹൃദ പരിചരണം ഉറപ്പാക്കുക. 2ഉം 3ഉമാണ് വരുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്.
അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പോൾ വിറ്റാമിനുകളും അപര്യാപ്തത രോഗവുമാണ് തന്നിട്ടുള്ളത്. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്, വിറ്റാമിൻ B3 pellagra. Pellagra എന്നത് വിറ്റാമിൻ B3യുടെ ഒരു അപര്യാപ്തത രോഗമാണ്. അപ്പോൾ ഇതിൽ വിറ്റാമിൻ B12 കണ എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ നമുക്കറിയാം കണ എന്ന് പറയുന്നത് വിറ്റാമിൻ ഡിയുടെ ഒരു അപര്യാപ്തത രോഗമാണ്. അപ്പോൾ അത് തെറ്റാണ്. വിറ്റാമിൻ സി നിശാന്തത, അതും തെറ്റാണ്. നിശാന്തത ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്തത എന്ന് പറയുന്നത്. സ്കർവി വിറ്റാമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ്. അടുത്തത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഏതാണ്? വയോ അമൃതമാണ്. വയോ അമൃതം. എംഫിസിമ എന്ന രോഗം ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? എംഫിസിമ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? അപ്പോൾ സ്നേഹക്കൂട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവരെയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം കണ്ടെത്തുക. അപ്പോൾ ഇതിൽ വില്ലൻ ചുമ, ചിക്കൻ പോക്സ്, ക്ഷയം എന്നിവ വായു വഴി പകരുന്ന രോഗങ്ങളാണ്. പോളിയോ വായു വഴി പകരുന്ന രോഗമല്ല. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, പോളിയോ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. അപ്പോൾ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. പ്രസ്താവന 1, ചെറുകുടലിൽ കാണുന്ന വിരലുകൾ പോലുള്ള വളർച്ചകളാണ് വില്ലസുകൾ. ശരിയാണ്. പ്രസ്താവന 2, വില്ലസുകൾ ജലം, ലവണം ഇവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. അത് തെറ്റാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്, രണ്ട് തെറ്റാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 2025 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക. 2025 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക. അപ്പോൾ ആർക്കൊക്കെയാണ് 2025 മെഡിസിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത്? Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. Okay, Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവർക്കാണ് 2025 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 2ഉം 4ഉം 5ഉം ശരിയാണ്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം ഏത്? ഏതാണ്? ഓപ്പറേഷൻ അജയ് ആണ്.
അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, വിഴിഞ്ഞം തുറമുഖം 2025 മെയ് 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് 2025 മെയ് 2-നാണ്. ഓക്കെ, മെയ് 2-നാണ്, മെയ് 3-നല്ല. അപ്പോൾ അത് തെറ്റാണ്. ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം, ശരിയാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് ഷെൻഹുവ 15 ആയിരുന്നു. അത് തെറ്റാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ഒരു ചരക്കു കപ്പലായിരുന്നു ഷെൻഹുവ 15 എന്ന് പറയുന്നത്. ആദ്യത്തെ മദർഷിപ്പ് എന്ന് പറയുന്നത് സാൻ ഫെർണാണ്ടോ ആയിരുന്നു. നാലാമത്തെ പ്രസ്താവന, വിഴിഞ്ഞം തുറമുഖം നെയ്യാറ്റിൻകര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. അത് ശരിയാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1, 3 തെറ്റാണ്. 49-ാമത് വയലാർ സാഹിത്യ അവാർഡ് 2025 നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചതാര്? 49-ാമത് വയലാർ സാഹിത്യ അവാർഡ് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചതാര്? ഓപ്ഷൻ എ ആണ്, ഇ സന്തോഷ് കുമാർ ആണ്.